സ്ത്രീ ശാക്തീകരണം എന്നത് പ്രസംഗിക്കുമ്പോഴും അത് രാജ്യത്ത് നടപ്പിലാകുന്നില്ലെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു സി പി ഐ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി തടിയമ്പാടിൽ സംഘടിപ്പിച്ച വനിതാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി ഗാർഹിക പീഡന നിരോധന നിയമം പോലും നടപ്പിലാക്കാൻ രാജ്യത്ത് കഴിഞ്ഞിട്ടില്ലെന്നും ചിഞ്ചുറാണി കുറ്റപ്പെടുത്തി രാജ്യത്തെ പാർലമെന്റ് എടുത്ത് പരിശോധിച്ചാൽ സ്ത്രീ പ്രാതിനിധ്യം കുറഞ്ഞിരിക്കുന്നു കാണാം അഞ്ഞൂറിലധികം അംഗങ്ങളുള്ള പാർലമെന്റിൽ പത്തു ശതമാനത്തിനും പതിനഞ്ച് ഇടയിലാണ് സ്ത്രീ പ്രാതിനിധ്യം കഴിഞ്ഞ ഭരണകാലഘട്ടം അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ബി ജെ പി സർക്കാർ ഒറ്റ ദിവസം കൊണ്ട് സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നൽകുന്ന ബില്ല് പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല അടുത്ത തെരഞ്ഞെടുപ്പിലും അത് നടപ്പിലാക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു ഗാന്ധിയ പീഡന നിരോധന നിയമം പോലും നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നിട്ട് അതുൾപ്പെടെ നടപ്പിലാക്കുവാൻ പറ്റാത്തൊരവസ്ഥ നമ്മുടെ രാജ്യത്തും നിലനിൽക്കുന്നു എന്നുള്ളതാണ് രാജ്യത്തിന്റെ പാർലമെന്റ് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ആ പാർലമെന്റിൽ പോലും നമുക്കറിയാം പത്ത് ശതമാനത്തിനും പതിനഞ്ച് ശതമാനത്തിനും ഇടയ്ക്ക് മാത്രമാണ് ഇന്ത്യയിലെ സ്ത്രീ പ്രാതിനിധ്യം എന്നുള്ളതാണ് അഞ്ഞൂറിന് മേലെ ആൾക്കാരുള്ള പാർലമെന്റിൽ പോലും സ്ത്രീ പ്രാതിനിധ്യം ഇത്രയധികം കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെതിരായിട്ടുള്ള ശക്തമായ നിലയിലുള്ള പ്രക്ഷോഭ സമരങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമായിട്ട് നമ്മുടെ നാഷണൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ വിമൻ ശക്തമായ നിലയിലുള്ള പ്രക്ഷോഭ സമരങ്ങളിലേക്ക് പോകുന്നതെന്ന് നാം ജൂലൈ പതിനേഴ് മുതൽ ഇരുപതു വരെ കട്ടപ്പനയിൽ നടക്കുന്ന സി പി ഐ ഡിക്കി ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായിട്ടാണ് തടിയമ്പാടിൽ വനിതാ സംഗമം സംഘടിപ്പിച്ചത് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് സ്ത്രീകൾ മുന്നിട്ടിറങ്ങണമെന്ന് ആഹ്വാനം ചെയ്ത വനിതകൾ സൂംബ ഡാൻസും അവതരിപ്പിച്ചു സൂംബ ഡാൻസിൽ മന്ത്രിയും പങ്കെടുത്തു പരിപാടിയിൽ കേരള മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജിമോൾ വിഷയാവതരണം നടത്തി സംഘം ജില്ലാ പ്രസിഡന്റ് ശാന്തി മുരുകൻ അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി ജയാ സ്വാഗതം പറഞ്ഞു സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ കെ സി ആലിസ് എം കെ പ്രിയൻ ടി ആർ ബിനു കുസുമൻ സതീഷ് മോളി ഡൊമിനിക് പി മാലതി ഗീത തുളസീധരൻ മെർലിൻ ആന്റണി രാജീവ് ബോബൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു ന്യൂസ് ബ്യൂറോ ഇടുക്കി